അമ്മച്ചിയുടെ പൊന്നോടി. എൻ്റെ മോൻ പരാതി പറയുവാണോ? അയ്യോ, ഒന്നും കഴിച്ചില്ലേ എൻ്റെ കുഞ്ഞ്? ഒന്നും തന്നില്ലേ അവള്? എന്താടീ കുഞ്ഞിനൊന്നും കൊടുക്കാൻ? ഞാൻ കണ്ട പരാതി പറഞ്ഞ് ഓടുന്നത്. എൻ്റെ മോനൊന്നും കൊടുത്തില്ലായിരുന്നു അമ്മച്ചി. എടി, ഇവന് പഠിക്കുകയും കൊടുത്തില്ലോടി? അവൻ്റെ നിപ്പം ഭാവം കണ്ടോ? നീ ഒന്നും കൊടുക്കാഞ്ഞിട്ടല്ലേ? എൻ്റെ കഷ്ടമായി പോലെ എൻ്റെ കുഞ്ഞിനൊന്നും തന്നില്ലയോ? കണ്ട അമ്മച്ചി വേണ്ടേ പിന്നെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് എൻ്റെ മോന്. കണ്ട, ആ തരാം തരാം കേട്ടോ, തരാം എൻ്റെ മോന് തരാം, എൻ്റെ മോന് തരാൻ അവൾക്ക് കൊടുക്കത്തില്ല. കുഴിമന്തി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് അമ്മച്ചി. ആ തരാം, എൻ്റെ മോന് തരണ്ട. അവളെ വിളിച്ചോണ്ടോ പോയി, മോൻ പോയി വിളിച്ചോണ്ട് വാ, ചേച്ചി പോയി വിളിച്ചോണ്ട് വാ, വിളിച്ചോണ്ട് വാ, തരാം. ഓടിച്ചെല്ല്, വിളിച്ചോണ്ട് വാ, വിളിച്ചോണ്ട് വാ, ചെല്ല് ചെല്ല്. എൻ്റെ മോന് തരാം, കുഴിമന്തി തരാം, അവൾക്ക് കൊടുക്കത്തില്ല. എൻ്റെ മോനിക്ക് വിളിച്ചോണ്ട് വാ, ചേച്ചിയെ പോയി വിളിക്കടാ, എന്നെ വിളിച്ചോണ്ട് വാ. നോക്കി നിൽക്കുക, അവളെ നോക്കുന്നു നമ്മളെ നോക്കുന്നു. പോയി വിളിച്ചോണ്ട് വാ, ഓടിച്ചെല്ല്, ഓടിച്ചെന്ന് വിളിച്ചോണ്ട് വാ. വിളി വിളി വിളി. ആ ഓ, ചേച്ചിയുടെ കയ്യിൽ കൊടുത്ത മോൻ ചെല്ല്, ചേച്ചിയുടെ കൂടെ ചെല്ല്, തരുവോള്. ആ.